മറ്റൊരു വാർത്തയിലേക്ക്. Reporter EXCLUSIVE. കുട്ടികളുടെ ജീവൻ പണയം വെച്ച് തിരുവനന്തപുരത്ത് സ്കൂൾ അധികൃതരുടെ അനാസ്ഥ. Thonnakkal Blue Mount Public School കോമ്പൗണ്ടിൽ ടാങ്കർ ലോറിയിൽ പെട്രോൾ എത്തിച്ച് ബസ്സുകളിൽ നിറയ്ക്കുന്നുവെന്ന് പരാതി. മാനേജ്മെന്റിന്റെ അറിവോടെയാണ് നിയമവിരുദ്ധമായ നടപടി. ഞെട്ടിക്കുന്ന CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ ദൃശ്യം ഒന്ന് കാണാം. ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തയ്യാറായില്ല. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, സ്കൂൾ കോമ്പൗണ്ടിലേക്ക് ടാങ്കർ ലോറി പെട്രോൾ നിറച്ച് എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ബസ്സുകളിൽ ഈ പെട്രോൾ അടിക്കുന്നതിനായി പമ്പിലേക്ക് പോകാൻ അത്രയ്ക്ക് മടിയാണോ?
സുജയ, തീർച്ചയായിട്ടും ഒരു തരത്തിൽ പോലും ന്യായീകരണമില്ലാത്ത ഗുരുതരമായിട്ടുള്ള നിയമലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ അത് വളരെയധികം ഭീതിപ്പെടുത്തുന്നുണ്ട്. കാരണം സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അവിടെ നിന്ന് കളിക്കുകയും അവിടെ നടന്നു പോവുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പെട്രോൾ ടാങ്കറുകൾ അവിടെ എത്തി സ്കൂൾ ബസ്സുകളിൽ ഇത്തരം പെട്രോൾ നിറയ്ക്കുന്ന പ്രവൃത്തി അവിടെ നടക്കുന്നത്. ചെറിയൊരു സാമ്പത്തിക ലാഭത്തിനു വേണ്ടിയാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നടപടി ഉണ്ടാവുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. സ്വാഭാവികമായും ഇത്തരം ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വിളിച്ചു വരുത്തുന്ന അപകടങ്ങൾ ഈ സ്കൂൾ മാനേജ്മെന്റ് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ അത്തരം ഒരു ഗുരുതരമായിട്ടുള്ള അലംഭാവം സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഈ സ്കൂളിന്റെ ബന്ധപ്പെട്ട അധികാരികളോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണത്തിനും തയ്യാറാകുന്നില്ല. അവർ ഈ സംഭവം നടന്നതാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് ഇങ്ങനെ ഒരു കാര്യം നടത്താൻ വേണ്ടിയിട്ടുള്ള കാരണം എന്നുള്ള കാര്യം പറയാൻ അവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എന്തായാലും ഗുരുതരമായിട്ടുള്ള ഒരു നിയമലംഘനമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അധികൃതരുടെ ഭാഗത്തു നിന്നും പരാതി അല്ലെങ്കിൽ നടപടി ആവശ്യം പെട്ടുകൊണ്ട് രക്ഷിതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും എല്ലാം തന്നെ പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഇത് ഒരു ന്യായീകരണവുമില്ല. സ്കൂൾ അധികൃതർ ഇതിനകത്ത് അനുമതി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇത് പെർമിഷനോട് കൂടി ചെയ്തതാണ് എന്നുള്ള ഏതെങ്കിലും ഒരു ന്യായീകരണം പറഞ്ഞാൽ പോലും അത് ആ ന്യായീകരണം അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത കാര്യമാണ്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളുടെ ജീവൻ വെച്ച് അല്ലെങ്കിൽ ജീവൻ അപകടത്തിലാക്കും വിധത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ഈ തോന്നയ്ക്കൽ ബ്ലൂമണ്ട് പബ്ലിക് സ്കൂളിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ അടിയന്തരമായി സ്കൂളിനകത്തുനിന്നും സ്കൂളിലെ ഈ മാനേജ്മെന്റിനെതിരെയോ അല്ലെങ്കിൽ ഇതിന്റെ അധികൃതർക്കെതിരെയോ നടപടി എടുക്കേണ്ട, ഇത്രയും ഗുരുതരമായിട്ടുള്ള നിയമലംഘനം നടത്തിയിട്ടുള്ള ആ സ്കൂളിന്റെ അധികൃതർക്കെതിരെ നടപടി എടുക്കേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. സർക്കാർ സ്കൂളല്ല, ഒരു എയ്ഡഡ് സ്ഥാപനമല്ല, ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. പക്ഷേ എങ്കിൽ കൂടി അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ജീവൻ വെച്ച് പന്താടുക, ജീവൻ വെച്ചാണോ ഈ പറയുന്ന സാമ്പത്തിക ലാഭം ഉണ്ടാക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്.
അർജുൻ കല്യാട്, എത്ര കാലമായി ഇങ്ങനെ ലോറിയിൽ പെട്രോൾ അവിടെ എത്തിക്കുന്നു?
Sujaya, നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ അവിടെയുള്ള രക്ഷിതാക്കളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നതാണ് നമുക്ക് പ്രധാനമായും ഇതിനകത്തുള്ള ഒരു ഇൻപുട്ട് എന്ന് പറയുന്നത്. സ്കൂൾ അധികൃതരോട് സംസാരിച്ചപ്പോൾ അവർ ഇതിനകത്ത് കാര്യമായ ഒരു വിശദീകരണം പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ല. പക്ഷേ രക്ഷിതാക്കളോടും അവിടെയുള്ള ഈ സ്കൂളിന്റെ പരിസരത്തുള്ളവരോടുമൊക്കെ സംസാരിക്കുമ്പോൾ ഇത് കുറച്ച് നാളായി, അതായത് ഏകദേശം 1-2 മാസത്തിന് മുകളിലായി ഇതിങ്ങനെ തുടരുകയാണ്. അതിനുശേഷമാണ് ഇതിങ്ങനെ കാര്യമായ രീതിയിൽ ശ്രദ്ധിക്കുന്നത്. പിന്നീടാണ് ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്താൻ വേണ്ടി രക്ഷിതാക്കൾ തയ്യാറായത്. ആ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ വളരെ വ്യക്തമായി ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ വേണ്ടി കഴിയും. സ്കൂളിന്റെ ഒരു കോമ്പൗണ്ടിന്റെ അകത്ത് ഒരു പബ്ലിക് സ്പേസ് ആണ്. നാല് ഭാഗത്തും കെട്ടിടങ്ങൾ നിൽക്കുന്ന അതിന്റെ ഒരു പോർട്ടിക്കോ എന്ന് പറയാൻ വേണ്ടി പറയുന്ന ഒരു സ്ഥലത്താണ് ഈ വാഹനങ്ങൾ കൊണ്ട് ചെന്നിട്ടിരിക്കുന്നതും സ്കൂൾ ബസ്സുകൾ അവിടെ വന്ന് ഇന്ധനം നിറച്ച് പോകുന്നതുമൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ മാത്രം നടക്കുന്നതല്ല, എല്ലാ ദിവസവും നടക്കുന്ന ഒരു പ്രവൃത്തിയാണ് എന്നുള്ളതാണ് അവിടെയുള്ള പ്രദേശവാസികളോടും രക്ഷിതാക്കളോടും ഒക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
ഓക്കെ,
അത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഉടനടി നടപടി വേണം, ഇനി അത് വൈകിക്കൂടാ, ഇനി ഇത്തരം ഒരു നിയമലംഘനം അവിടെ സംഭവിച്ചുകൂടാ എന്നുള്ളതാണ് ഈ നൽകിയിട്ടുള്ള പരാതി രക്ഷിതാക്കൾ ഉൾപ്പെടെ സൂചിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. സുജയ,
ഈ സ്കൂളിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രതികരിച്ചിട്ടില്ല. ഈ സ്കൂളിലെ PTA-ക്കടക്കം ഇക്കാര്യത്തിൽ പരാതിപ്പെടാം, പോലീസിൽ തന്നെ പരാതിപ്പെടാം. എന്നിട്ടും അവരാരും അങ്ങനെ പരാതിപ്പെടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്? പോലീസ് ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഇതിനകത്ത് അത്തരമൊരു പരാതി 2 ദിവസം മുൻപാണ് ഇത്തരമൊരു പരാതി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന. വിദ്യാഭ്യാസ മന്ത്രിക്കും അതുപോലെ തന്നെ ഗതാഗത വകുപ്പ് മന്ത്രിക്കും എല്ലാം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും അതിനകത്ത് ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ് എന്നുള്ളൊരു കാര്യം പ്രധാനമായും സൂചിപ്പിക്കുന്നു രക്ഷിതാക്കൾ. ഒരുപക്ഷെ നാളെ ഇതിനകത്തൊരു മറുപടി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ രക്ഷിതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. പോലീസിലേക്ക് പരാതി നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രധാനമായും രക്ഷിതാക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രംഗത്ത് വരാനൊരു മടിയുണ്ട്. കാരണം അവരുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന, അവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഏതെങ്കിലും തരത്തിൽ ആ മാനേജ്മെന്റിനെതിരെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്കെതിരെ ഒരു പ്രതികാര നടപടി ഉണ്ടാകുമോ എന്നുള്ളൊരു ആശങ്ക അവിടെയുള്ള
ശരി, ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകുമോ എന്നറിയണം. വിദ്യാഭ്യാസ മന്ത്രിയുടെയും അധികൃതരുടെയും ഒക്കെ ശ്രദ്ധയിലേക്ക് വീണ്ടും നമ്മൾ ഈ ദൃശ്യങ്ങൾ വെക്കുകയാണ്. അപകടം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ അപകടം ഉണ്ടായ ശേഷം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അപകടം വരാതെ നോക്കുകയാണ് പ്രധാനം.